20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വാഹനം വാങ്ങി പണം നൽകാതെ വഞ്ചിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി 32 വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിലായി. കാസർഗോഡ് ഉപ്പള ഹിദായത്ത് നഗർ സ്വദേശി മംഗൾപാടി ഇക്ബാലിനെയാണ് എടക്കര പോലീസ് ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 1991-ലാണ് കേസിനാസ്പദമായ സംഭവം. എടക്കര സ്വദേശിയായ പരാതിക്കാരനിൽ വാഹനം വാങ്ങിയ ശേഷം പണം നൽകാമെന്ന് അവധികൾ പറഞ്ഞ് ഇക്ബാൽ വഞ്ചിക്കുകയായിരുന്നു. പരാതിക്കാരൻ എടക്കര സ്റ്റേഷനിൽ ഇതു സംബന്ധിച്ച് പരാതി നൽകുകയും പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തിരുന്നു. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ ഇക്ബാൽ ഒളിവിൽ പോയി. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനിടെ പരാതിക്കാരൻ മരിക്കുകയും ഇക്ബാലിനെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. തുടർന്ന് എടക്കര ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഉപ്പളയിലെ വാടക വീട്ടിൽ നിന്ന് അറസ്റ്റിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. സീനിയർ CPOമാരായ CA Mujeeb, Sabir Ali, CPO Subeesh Karakunnu എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. N4 news, Edakkara.
Ladies fashion സങ്കല്പങ്ങൾ ഇനി നിങ്ങളുടെ അഭിരുചിക്കൊത്ത് സെറ്റ് ചെയ്യാം. Parag Fashion. All running materials, dress code and churidar sets, dress കോഡുകൾക്ക് അനുസൃതമായ റണ്ണിംഗ് മെറ്റീരിയൽസുകൾ, സിൽക്ക്, ഷിഫോൺ, കോട്ടൺ ക്ലോത്തുകളിൽ എണ്ണിയാ തീരാത്ത കളക്ഷനുകൾ ഒരുക്കി പരാഗ് ഫാഷൻ. കൂടാതെ മാച്ചിംഗ് തുണികൾ, ബ്ലൗസ് തുണി, മാക്സി തുണികൾ, വിവിധ മോഡലുകളിലുള്ള ചുരിദാർ സെറ്റുകൾ. പുറമേ നമ്മുടെ വസ്ത്രങ്ങളെ അലങ്കൃതമാക്കാൻ ലൈസുകളും ബട്ടൺസ് തുടങ്ങി ഡ്രസ് മെറ്റീരിയലുകളും എല്ലാം തിരഞ്ഞെടുക്കാൻ പാകത്തിന് വിശാലമായ ഷോറൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുക്കൂ പരാഗിലൂടെ. Parag Fashion, all running material, dress code and churidar sets, പുതിയ bus stand road, Nilambur. Phone 8075760972.